വീണ്ടും ബിഗ് ബോസിനെ വെല്ലുവിളിച്ചു അനുമോൾ. ബിഗ് ബോസിനെ മാത്രമല്ല ലാലേട്ടനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് അനുമോൾ. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചങ്കുറ്റത്തോടെ ആരെയും പേടിക്കാതെ അനുമോൾ മാറിയിരിക്കുക. പണ്ട് വന്ന അനുമോളല്ല ഇപ്പോഴത്തെ അനുമോൾ. പണ്ട് കരയുന്ന അനുമോൾ ഇപ്പം ബിഗ് ബോസിൽ വന്ന് കുറെ പാഠങ്ങൾ പഠിച്ചു. ഇന്ന് ബിഗ് ബോസിനെതിരെയും നെവിനെതിരെയും ലാലേട്ടനെതിരെയും ആഞ്ഞടിച്ചിരിക്കുകയാണ് അനുമോൾ. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ എടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. മഴയായതുകൊണ്ട് ഇടിയും മഴയായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ വൈകിയത്, സോറി. ഇന്ന് നോമിനേഷനിൽ നെവിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് അനുമോൾ. അനുമോൾ പറഞ്ഞിരിക്കുന്നത്, നെവിന് ഫുഡ് വേണ്ടാഞ്ഞിട്ടും എന്നെ മനഃപൂർവ്വം ഓടിക്കുകയും എന്നോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി ആ ഫുഡ് മറിച്ചിടുകയും ഒക്കെ ചെയ്തിരുന്നു നെവിൻ. നെവിൻ ഇപ്പോൾ അവിടെ ഗുണ്ടയായി മാറിയിരിക്കുകയാണ്. ആരെയും എന്തും പറയാം, ആരോടും എന്തും കാട്ടാം എന്ന അവസ്ഥയിലായിരിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ പെർഫ്യൂമും ഒക്കെ എടുത്ത് ദൂരെ കളയുമെന്ന് പറഞ്ഞ് എന്നെ വിരട്ടുകയും ഒക്കെയാണ് നെവിനോടെ ചെയ്യുന്നത്. ലാലേട്ടനോ ബിഗ് ബോസോ നെവിനെ ഒന്നും പറയുന്നില്ല. നെവിൻ എന്ത് കാണിച്ചാലും അവർ സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് നെവിൻ ഇത്രയും ഇവിടെ വളരെ മോശമായി മറ്റുള്ളവരോട് ഇടപെടുന്നത്. നെവിനെ ആരും നെവിനെ ആർക്കും എന്തും പറയാം, നെവിനെ ആരും ഒന്നും പറയാൻ പാടില്ല. ഈ ഒരു അവസ്ഥയായിരിക്കണം. ബിഗ് ബോസ് പല കാര്യങ്ങളും നെവിനെ സപ്പോർട്ട് ചെയ്യുന്നു. നെവിനെ ഒന്നും പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. ലാലേട്ടനും നെവിനെ ഒന്നും മിണ്ടത്തില്ല. എല്ലാവരും നെവിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുക എന്ന് തൻ്റെ ഇടത്തോടെ അനുമോൾ പറയുന്നുണ്ട്. പിന്നെ അനുമോൾ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. നമ്മളവിടെ നിൽക്കുമ്പോൾ നമ്മുടെ പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവ് അറിയണം, അല്ലാതെ പോസിറ്റീവ് മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ല എന്നും പറയുന്നുണ്ട്. പിന്നെ അനുമോൾ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, not the point. ഈ വീട്ടിൽ നിന്ന് ആളുകൾ വന്നല്ലോ, അപ്പം നെവിന് പുറത്ത് ഭയങ്കര സപ്പോർട്ടാണ് എന്നൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രകാരമാണ് നെവിൻ ഇത്രയും ഇവിടെ കടന്ന് ഈ ഗുണ്ട ഐസ് അവിടെ കാട്ടിക്കൂട്ടുന്നത് എന്നും അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നതിനോട് നമ്മൾ പ്രേക്ഷകർ തോന്നിയ ഒരു കാര്യമാണ്, പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. ലാലേട്ടനോ ബിഗ് ബോസോ നെവിനെ ഒന്നും പറയുന്നില്ല, നെവിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. നെവിൻ എന്തും ആകാം, നെവിൻ എന്തും കക്കാം, മറ്റുള്ളവരെ എന്തും പറയാം, നെവിനെ നോമിനേഷൻ ഇടാൻ പാടില്ല. ഏ ഈ ഒരു സംഭവത്തിൽ നെവിൻ ഭയങ്കര, പണ്ട് വന്ന നെവിനല്ല ഇപ്പം ഭയങ്കരമായിട്ട് അനുമോളെ ടാർഗറ്റ് വെച്ച് സോറി ടാർഗറ്റ് ചെയ്ത് ടോർച്ചർ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. വ്യക്തിവൈരാഗ്യം തീർക്കുന്ന രീതിയിലാണ് നെവിൻ്റെ അവിടുത്തെ പെരുമാറ്റം.
നെവിനെ ആര് വേണേലും, നെവിനെ ആർക്ക് വേണേലും ആരെ വേണേലും നോമിനേറ്റ് ചെയ്യാൻ എന്തും പറയാം. പക്ഷേ നെവിനെ ആരെങ്കിലും പറഞ്ഞാൽ നെവിന് പിന്നെ പ്രാന്ത് പോലെയാണ്. പിന്നെ അവരോട് വ്യക്തിവൈരാഗ്യമാണ്. നെവിനെ നോമിനേറ്റ് ചെയ്യാൻ പാടില്ല, നെവിനെ ജയിലിന് ജയിലിലേക്ക് വിടാൻ പാടില്ല, ഇങ്ങനെയൊക്കെയാണ് നെവിനോടെ. ഇത് പല കാര്യങ്ങളും നമുക്കറിയാവുന്ന കാര്യങ്ങൾ. അനുമോള് ധൈര്യത്തോട് ചങ്കുറ്റോട് എല്ലാം തുറന്നു പറഞ്ഞു. ബോസേട്ടനും ലാലേട്ടനും നല്ല കൊട്ടാണ് അനുമോള് ഇത്തവണ കൊടുത്തത്. പല പ്രാവശ്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, വേണ്ടുന്നതിനും വേണ്ടാത്തതിനും ഓരോ പ്രാവശ്യം വരുമ്പോൾ ലാലേട്ടൻ അനുമോളെ കുറ്റം പറയുകയാണ്. പലപ്പോഴും അനുമോള് മാറിയിരുന്ന് കരയുകയാണ്. ഒരൊറ്റ എപ്പിസോഡ് പോലും അനുമോളെ വഴക്ക് പറയാത്ത ഒരൊറ്റ എപ്പിസോഡ് പോലും ഇല്ല. പക്ഷെ ഇന്ന് ലാലേട്ടനിട്ടും ബിഗ് ബോസിനിട്ടും ആ കൊട്ട് കൊടുത്തത് നല്ല രീതിയിലേറ്റു. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.